എൻ്റെ പേര് ബിന്നി, ഇത് അമല. ആദ്യമായി ഞങ്ങൾ പ്രത്യക്ഷീകരണ മാതാവിനും കൃപാസന മാതാവിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ലഭിച്ചൊരു വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ വരുന്നത് പാലായിലെ തെടനാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലായിരുന്നു. കല്യാണം കഴിഞ്ഞ് നാല് കൊല്ലമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളെ ലഭിച്ചിരുന്നില്ല. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റുകൾ പലത് ചെയ്തിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വൈഫിനൊരു ബ്ലീഡിങ് വന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നു. ഞങ്ങൾ ദുബായിലായിരുന്നു ആക്ച്വലി. ഞങ്ങൾ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഞങ്ങൾ ഒരു കേരളത്തിലെ തന്നെ ഇവിടെ തന്നെ ഒരു പ്രശസ്ത ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെക്കപ്പ് ചെയ്തപ്പം ബ്ലീഡിങ്ങിൻ്റെ കാര്യം അത് സിസ്റ്റാണ്, പക്ഷേ നോർമലായിട്ട് പ്രഗ്നൻസി നടക്കില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. I V F ആയിരുന്നു ഒരു ഓപ്ഷനായിട്ട് പറഞ്ഞത്. അതും ഞങ്ങൾ ജൂൺ മാസത്തിലാണ് വന്നത്. ഡിസംബറിനുള്ളിൽ ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് I V എഫിനോട് താല്പര്യമില്ലായിരുന്നു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ദുബായ്ക്ക് പോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ കൊല്ല ആദ്യത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി. ആദ്യത്തെ മാസം തന്നെ ഇവൾ നോർമൽ പ്രഗ്നൻ്റായി. അത് ഞങ്ങളാദ്യം അത് ചെയ്തിരുന്നത് ഉടമ്പടി എടുത്ത ശേഷം എന്നും വിശുദ്ധ തൈലം കൊണ്ട് വയറിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അങ്ങനെയായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് പുതുക്കി. അതിൻ്റെ അടുത്ത മാസം അവൾ പ്രഗ്നൻ്റായി. കറക്റ്റ് ഫെബ്രുവരി നാലാം തീയതി, അതായത് ഇന്ന് കൊച്ചിൻ്റെ ഒന്നാം പിറന്നാളാണ്. ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച.
ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച തന്നെയാണ് കൊച്ചുണ്ടായത്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു എട്ട് മാസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നോർമൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹെൽത്ത് സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പം കൊച്ചിൻ്റെ കാലിൽ രണ്ട് കാലിലും തമ്മിൽ നീളവ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. അത് അവിടുത്തെ നേഴ്സ് നോക്കി മെഷർ ചെയ്ത് കാണിച്ചു തന്നു. ഏകദേശം ഒരു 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 ഒന്നര സെൻറ്റിമീറ്ററോളം വ്യത്യാസം രണ്ട് ഇത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു, ഇത്രയും വ്യത്യാസമുണ്ട്, അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആകെ ഞങ്ങൾക്ക് വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ച് തൈലം കൊണ്ട് കാലെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ മെഷർ ചെയ്ത് നോക്കിയപ്പോൾ അത് കാണാനില്ല, രണ്ട് രണ്ട് കാലും ഒരേപോലെ ഒരേ അളവ് തന്നെ. കൊച്ചിൻ്റെ പേര് കൃപാമരിയ എന്നാണ് ഞങ്ങളിട്ടിരിക്കുന്നത്. മാതാവിനോടുള്ള സ്നേഹത്തിൽ പ്രതി ഞങ്ങൾ കൊച്ചിന് കൃപാമരിയ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതുപോലെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പത്രം ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. അത് പള്ളികളിലും അടുത്ത വീടുകളിലും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പ്രവൃത്തികളായിട്ട് ഞങ്ങൾ ചെയ്തിരുന്നത് ഞങ്ങളുടെ ഒരു പരിചയമുള്ള ഒരു കുടുംബത്തിൽ ആ സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തതാണ്. ആ ഒരുവിടെ ഒരു കൊച്ച് തളർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് സഹായം ചെയ്യുമായിരുന്നു. അല്ലെ പഠിക്കാൻ നിവർത്തിയില്ലാത്ത ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവർക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ സഹായം ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. അമല ബിന്നി എന്ന ഈ സഹോദരിയുടെ ഉടമ്പടിയിൽ ബിന്നി എന്ന ജീവിത പങ്കാളി നമ്മോട് കുടുംബത്തിൽ ലഭിച്ച വലിയ ദൈവാനുഗ്രഹത്തെയാണ് ഈ നിമിഷം പങ്കുവച്ചത്. സഹോദരൻ സാക്ഷികൂടാരത്തിൽ സൂചിപ്പിച്ചു, ഇങ്ങനെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാകാതിരിക്കുവാൻ കണ്ടുകൊണ്ടിരുന്നു. പിന്നീട് I V F മാത്രമേ വഴിയുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അത് ഒരു തരത്തിലും ഉൾക്കൊള്ളുവാൻ എനിക്ക് പറ്റുന്നതായിരുന്നില്ല. കാരണം നാളെ ഒത്തിരി മാപ്പ് പറയേണ്ട വിഷയമായി അത് തീരുമെന്നറിയാവുന്നതുകൊണ്ട് ഞാൻ പൂർണ്ണമായും I V F ഇല്ല എന്നൊരു തീരുമാനമാണ് ഡോക്ടർമാരെ അറിയിച്ചത്.
അതൊരു ഗൗരവമുള്ള ഒരു നിലപാടാണ്. കുഞ്ഞ് വേണം എന്ന കുടുംബത്തിൻ്റെത് വലിയ ആഗ്രഹവും വലിയ പരിശ്രമവും വലിയ സന്തോഷത്തിൻ്റെ കാരണവുമാകുമ്പോഴും അത് അഹിതമായ മാർഗങ്ങളിലൂടെ യാതൊരു കാരണവശാലും സ്വന്തമാക്കുന്നതിന് ഒരിക്കലും തയ്യാറാവില്ല എന്ന് ദൈവികമായ പദ്ധതിയോട് ചേർന്ന് മാത്രമേ ജീവിതം സൂക്ഷിക്കൂ എന്ന തീരുമാനമെടുക്കുന്നത് അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഈ കുടുംബമെടുത്ത ആ ഒരു നിലപാട്, ആ നിലപാടിന് ദൈവം കൊടുത്ത അനുഗ്രഹമാണ് കരങ്ങളിലിരിക്കുന്ന ഈ കുഞ്ഞ്. പ്രിയമുള്ളവരെ, പലതരത്തിലും നമുക്ക് നന്മകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി വളരെ വഴികളിൽ ജീവിക്കാൻ പറ്റും. അത് പ്രത്യക്ഷത്തിൽ നന്മയെന്ന് കരുതുമ്പോഴും നമ്മൾ അതിനോടൊപ്പം വലിയ ക്ലേശത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒരു കാര്യം കൂടി ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. എപ്പോഴും ഓർക്കണം, നമ്മളൊരു അനുഗ്രഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ജീവിതത്തിൽ തീരുമാനിക്കുമ്പോൾ, പരിശ്രമിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അത് സാമ്പത്തിക നേട്ടമാവട്ടെ, തൊഴിലാവട്ടെ, കുഞ്ഞുങ്ങളാവട്ടെ, കുടുംബത്തിൻ്റെ വർധനവാവട്ടെ, വിവാഹമാവട്ടെ, ഒരു നേരായ രീതിയും ദൈവ ദൈവ ദൈവിഷ്ടപ്രകാരമുള്ള ജീവിതത്തിൻ്റെ ക്രമവും നമുക്ക് ഉണ്ടാവണം. ഒരാളുടെയും കവർന്നെടുക്കുന്നതിന് ഒന്നിനെയും ദൈവ ദൈവിക നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടും കാറ്റിൽ പറത്തിക്കൊണ്ടും നമ്മുടെ ജീവിതത്തിൻ്റെ താൽക്കാലിക സന്തോഷങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി കാര്യങ്ങൾ സ്വന്തമാക്കുന്നതിന് ശ്രദ്ധ വയ്ക്കരുത്. അത് നമുക്ക് കൂടുതൽ അപകടവും ദുരിതവും കൊണ്ടുവരും. സഹോദരൻ I V F വേണ്ട എന്ന് പറയുവാൻ കാരണം അത് വിശ്വാസപ്രകാരം തെറ്റാണ്. അതൊത്തിരി കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ട് തങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമമാണ്. അതുകൊണ്ടത് ദൈവ ദൈവത്തിന് നിരക്കുന്നതല്ല. ആ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തി എൻ്റെ കുടുംബത്തിന് സന്തോഷത്തിന് കാരണമാകേണ്ടതില്ല എന്നതായിരുന്നു തീരുമാനം. പക്ഷേ കുടുംബം ഒരുമിച്ച് ഉടമ്പടി എടുക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോഴും ബിന്നി പറയുന്നുണ്ട്, എനിക്കതത്ര വലിയ ഒരു താല്പര്യമുള്ള കാര്യമായി തോന്നിയിരുന്നില്ല. എങ്കിലും ഭാര്യയുടെ ഒരു ആശ്വാസവും സന്തോഷവും പ്രതീക്ഷയുമല്ലേ, ഞാനായിട്ടതിനെതിരെ നിൽക്കുന്നില്ല എന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നതാണ്. ആദ്യകാലത്ത് അവൾ ഉടമ്പടി ജീവിക്കുമ്പോഴും ഞാനിത് സൈലൻ്റായിട്ട് അകലം പാലിക്കുകയാണ് ചെയ്തത്. ആദ്യത്തെ ആ ഉടമ്പടി തീരുന്ന കാലത്തിലും എന്നെ അവൾ രണ്ടാമത് പുതുക്കണമെന്ന് പറഞ്ഞപ്പോഴും എനിക്കിത്തിരി വിശ്വാസക്കുറവാണ് ഉണ്ടായിരുന്നത്. എങ്കിലും ഭാര്യയെ വേദനിപ്പിക്കാതിരിക്കുവാൻ അവരുടെ ഒരു വിശ്വാസവും ജീവിതവും നന്നായത് മുന്നോട്ട് പോട്ടെ എന്ന് കരുതി ഞാൻ കൂടെ വരികയാണ് ചെയ്തത്. അങ്ങനെ ഉടമ്പടി പുതുക്കിക്കഴിഞ്ഞ് അത് അമ്മ മാതാവിനോട് അല്പം കൂടി അടുക്കുവാൻ, പ്രാർത്ഥനയിൽ ഇത്തിരി കൂടി സ്ഥിരപ്പെടുവാൻ, വിശ്വാസത്തോടെ ഒരല്പം കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ അമ്മ സഹായിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ അനുഗ്രഹമാണ് കരങ്ങളിലിരിക്കുന്ന കുഞ്ഞ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ശരിക്കും അമല ഗർഭിണിയായതിനു ശേഷമാണ് ബിന്നിക്ക് വിശ്വാസം വർദ്ധിക്കുന്നത്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന വിധത്തിൽ, പ്രാർത്ഥനകൾ ചെയ്യുന്ന വിധത്തിൽ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന വിധത്തിൽ തൻ്റെ തൻ്റെ തന്നെ ജീവിതം കൂടുതൽ ദൈവേഷ്ടപ്രകാരവും ദൈവികതത്തോട് ചേർന്നും വളരുന്നത് ഒരു അനുഭവം തൻ്റെ കുടുംബത്തിൽ ദൈവം കാണിച്ചു തരുമ്പോഴെന്ന് ബിന്നി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ എപ്പോഴും ശാന്തമായി വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്കും ആത്മീയതയുടെ വിശ്വസ്തതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. ദൈവം കൂടെയുണ്ട് എന്നൊരു ബോധ്യം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട് എന്ന തെളിവുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു സംരക്ഷണവും ഒരു സന്തോഷവുമൊക്കെ ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും. കുഞ്ഞുങ്ങൾ മറ്റൊരു തരത്തിലും ഉണ്ടാവില്ലെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും എൻ്റെ കർത്താവിൽ ആശ്രയിച്ചാൽ, എൻ്റെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ എൻ്റെ കുടുംബത്തിലൊരു കുഞ്ഞുണ്ടാകും എന്നൊരു പ്രത്യാശയാണ് അമലയെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുവാൻ കാരണമാകുന്നതും. അത് ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് എളിയവരുടെ പ്രാർത്ഥന കേൾക്കുകയും അവിടുത്തെ അനന്ത കൃപയിൽ നിന്ന് ഏതൊരു കാര്യവും മനുഷ്യന് അസാധ്യമായത് അവിടുന്ന് സാധിച്ചു തരുമെന്ന പ്രത്യാശയിൽ കരങ്ങളിൽ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് ഇത് ദൈവം നൽകിയ അനുഗ്രഹവും നമ്മ മാതാവിലൂടെ ലഭിച്ച അടയാളവുമെന്ന് ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അത് കുഞ്ഞ് പിറന്നതിന് ശേഷവും കുടുംബം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അമ്മയിൽ വിശ്വാസവും ശരണവും ഉണ്ടായിരുന്നു. ജീവിതം മുന്നോട്ട് പോയി. കുറേ നാൾ കഴിയുമ്പോൾ അറിയുന്നു, കുഞ്ഞിൻ്റെ കാലുകൾ അത് കൂട്ടി നോക്കുമ്പോൾ അത് രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം കാണിക്കുന്നു. അതും അവരെ ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നിർദ്ദേശിക്കുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസവും ഞങ്ങളെ എന്നും സഹായിച്ചതുമായ ഉടമ്പടി തൈലം അത് കുഞ്ഞിൻ്റെ കാലുകളിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയ്ക്ക് എന്തും തരുവാൻ കഴിവുണ്ട്, ഈ കുഞ്ഞിൻ്റെ കാലുകൾക്കുള്ള വലിപ്പ വ്യത്യാസം പോലും നീളവ്യത്യാസം പോലും അത് പരിഹരിക്കുവാൻ ഈശോയ്ക്ക് നിമിഷങ്ങൾ മതി എന്ന പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചു വന്ന സഹോദരൻ സൂചിപ്പിച്ചു, രണ്ടാഴ്ച കഴിഞ്ഞ് മറ്റൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ രണ്ട് കാലുകൾക്കും തുല്യ അളവേയുള്ളൂ, യാതൊരു തരത്തിലുള്ള കുറവും കുഞ്ഞിനില്ല എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയെന്ന ഉടമ്പടി നമ്മളെ അങ്ങനെയാണ് ദൈവത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നത്. നാം കണ്ണീരോടെ ദൈവത്തിൻ്റെ അരികിൽ വരുന്നു, അവിടുന്ന് കൂടെ നിർത്തി സംരക്ഷിച്ച് സഹായിച്ചുകൊണ്ട് ധൈര്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മളെ ആശ്വസിപ്പിക്കുന്നു. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന പ്രത്യാശ, ലോകത്തിൽ എന്തൊക്കെ എതിര് നിന്നാലും, ലോകത്തിൽ എന്തൊക്കെ ഇല്ലായ്മകളുണ്ടായാലും, ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ പറഞ്ഞാലും ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
അവിടുന്ന് കൂടെ നിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ പോരായ്മകളെ പരിഹരിച്ച് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ലോകം ഏറ്റെടുക്കുന്നതിന്, സഭ അംഗീകരിക്കുന്നതിന് അമ്മ വലിയ അടയാളങ്ങളിലൂടെ ഈ ലോകത്തെ ഈ നാളുകളിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നമ്മളെയും പങ്കാളികളാക്കും. ഒരടയാളം നമ്മുടെ കുടുംബത്തിന് നൽകുമ്പോൾ അമ്മ ലോകത്തോട് പറയുന്നത്, ഞാൻ എൻ്റെ മകനോട് പറയുമ്പോൾ മകൻ എന്നെ എന്നെ വാക്ക് കേൾക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നാണ്. അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങൾക്കും ജീവിതങ്ങൾക്കും ഇന്നും വിലയേറിയതാണ്. ഏത് വലിയ പ്രശ്നത്തെയും പരിഹരിക്കുവാൻ പോകുന്നതാണ്. അതിന് ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.